നമസ്കാരം. ഒൻപത് വർഷമായി നാട് ഭരിക്കുന്ന പിണറായി വിജയനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സർക്കാരിനെക്കുറിച്ചും നല്ലത് പറയാൻ ആഗ്രഹിച്ചാൽ അത് സാധിക്കാറില്ല. കാരണം നല്ലത് ചെയ്യാൻ ഒരാഗ്രഹം ഈ സർക്കാരിനില്ല. ജനങ്ങൾ മണ്ടന്മാരാണെന്നും അവരെ പറ്റിക്കാൻ എളുപ്പമാണെന്നും എന്തു നുണയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അവതരിപ്പിച്ചാൽ അവർ അതെല്ലാം വിശ്വസിച്ചോളും എന്നും കരുതുന്ന പിണറായിയും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും കിട്ടുന്ന അവസരത്തിലെല്ലാം ഈ നാട് മുടിപ്പിക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ. പി എസ് സി നിയമനം പോലും പ്രോപ്പറായിട്ട് നടക്കുന്നില്ല. കാരണം ഒഴിവ് റിപ്പോർട്ട് ചെയ്യണ്ടേ? ചെയ്യില്ല. പകരം താൽക്കാലികക്കാരെ നിയമിക്കും. ഇനി പി എസ് സി പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു എന്ന് കരുതുക. ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുന്നതിന് മുൻപ് ആരെയും റിക്രൂട്ട് ചെയ്യില്ല. എന്നിട്ട് തൽക്കാലക്കാരെ നിയമിക്കും. കാരണം അവരുടെ തുടർ ഭരണമാണ്. ഇതാണ് സി പി എം സ്വപ്നം കാണുന്ന കേരളം. കണ്ണൂരിൽ പണ്ടേ ഇത്തരം പാർട്ടി ഗ്രാമങ്ങളുണ്ട്. ആ പാർട്ടി ഗ്രാമങ്ങളിൽ സി പി എം അല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തനം സാധ്യമായിരുന്നില്ല അടുത്ത കാലം വരെ. ഇപ്പോഴും പല പാർട്ടി ഗ്രാമങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ആന്തൂർ നഗരസഭയടക്കം പലയിടങ്ങളിലും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആലോചിച്ച് നോക്കി, കേരളത്തിൽ ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു നഗരസഭയിലോ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് എതിരെ മത്സരിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? അതേ കണ്ണൂരിൽ ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് ജയിക്കുന്നതെന്ന് ഓർക്കണം ലോക്സഭയിൽ. അപ്പൊ ഇത്തരത്തിൽ ജനങ്ങളെ ഭയപ്പെടുത്തി അവരെ മാറ്റി നിർത്തുന്ന, അകറ്റി നിർത്തുന്ന ഒരു ഏകാധിപത്യ രീതിയാണ് സി പി എം ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി നേതാക്കൾക്കും സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കും. പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി നേതാക്കൾക്കും. അതിലൊന്ന് ജോലിയാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്നവർക്ക് പി എസ് സിയുടെ ഇടപെടൽ ആവശ്യമില്ലാത്ത പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കമ്മീഷനുകളിലും ട്രസ്റ്റുകളിലുമൊക്കെ അവസരം കൊടുക്കും. ഒരാളുടെ വലിപ്പമനുസരിച്ചാണ് ഉയർന്ന പദവിയും താഴ്ന്ന പദവിയും കൊടുക്കുന്നത്. താഴത്തെ തട്ടിലാണെങ്കിലും സാധാരണക്കാർക്ക് കൊടുക്കും. ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കാൻ നിർണായകമായി പങ്കുവഹിച്ച സരിത നിരവധി പേരിൽ നിന്നും പണം കൈപ്പറ്റിയതിന് കേസെടുത്തിരുന്നു സരിതയ്ക്കെതിരെ. എന്താണ് കെ ടി ഡി സിയിൽ ജോലി കൊടുക്കാന്ന് തെളിവ് പുറത്തു വന്നതാ. എന്താ കേസ് എവിടെയെങ്കിലും ആയോ? നമുക്കൊന്നും അറിയാം. ഇതാണ് സി പി എമ്മിന്റെ ഒരു രീതി. ഈ രീതിയുടെ ഭാഗമായി അവർ പാർട്ടിക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേരെയാണ് പേഴ്സണൽ സ്റ്റാഫായി നിയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ കേന്ദ്രമന്ത്രിമാർക്ക്, ക്യാബിനറ്റ് റാങ്കുള്ളവരടക്കമുള്ള കേന്ദ്രമന്ത്രിമാർക്ക് നാലോ അഞ്ചോ Personal staff മാത്രമേ ഉള്ളൂ. ഇത്രയും രാജ്യം മുഴുവൻ ജൂറിസ്ഡിക്ഷനുള്ള കേന്ദ്രമന്ത്രിമാർക്ക് നാലോ അഞ്ചോ പേഴ്സണൽ സ്റ്റാഫേ ഉള്ളൂ. അവരൊക്കെ തന്നെ വിവിധ സർക്കാർ വകുപ്പിൽ നിന്നും ഡെപ്യൂട്ടേഷന് വരുന്നവരാണ്. കേരളത്തിന്റെ പുറത്തെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. വളരെ കുറച്ചു പേർ മാത്രമേ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫായുള്ളൂ. അവരെല്ലാം തന്നെ ഡെപ്യൂട്ടേഷൻകാരാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനല്ല. ഒരു മന്ത്രിക്ക് മുപ്പത് പേഴ്സണൽ സ്റ്റാഫുണ്ട്. ഈ Personal staff മുഴുവൻ പാർട്ടിക്കാരായിരിക്കും. അവർക്ക് സർക്കാർ ശമ്പളം കൊടുക്കും, സർക്കാർ ആനുകൂല്യം കൊടുക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഔദ്യോഗികമായി മുപ്പത്തിരണ്ട് പേരേ ഉള്ളൂ. എന്നാൽ മറ്റു പല പ്രോജക്റ്റുകളുടെയും പേരിൽ പലരെയും നിയോഗിച്ചിട്ട് മുഖ്യമന്ത്രി ഓഫീസിൽ ഇരുത്തുക. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ തന്നെ അനേകം പേരുണ്ട്. മുഖ്യമന്ത്രിയുടെ മീഡിയ ഓഫീസർമാരായി തന്നെ അഞ്ചോ ആറോ മുതിർന്ന മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്കൊക്കെ വിവിധ തരം തസ്തികകളാണ് എന്ന് മാത്രം. അങ്ങനെ ഖജനാവിലെ പണം ഏതെല്ലാം തരത്തിൽ ധൂർത്തടിക്കാമോ അങ്ങനെയെല്ലാം അവർ ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യതയില്ല, പ്രായപരിധിയില്ല, പരീക്ഷ എഴുതേണ്ടതില്ല മന്ത്രിയുടെ ഓഫീസിലെ ഒരു ജീവനക്കാരനാവാൻ. ഈ അന്യായം പൂർത്തിയാകുന്നത് ഇവർക്ക് പെൻഷൻ കൊടുക്കുമ്പോഴാണ്. ഇവർ രണ്ടു വർഷവും ഒരു ദിവസവും സേവനമനുഷ്ഠിച്ചാൽ ജീവിതകാലം മുഴുവൻ ഇവർക്ക് പ്രതിമാസം മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ പെൻഷൻ കിട്ടും. രണ്ട് വർഷവും ഒരു ദിവസവും സേവനമനുഷ്ഠിച്ചാൽ. നിയമം മൂന്ന് വർഷമെന്നാണ്. മൂന്ന് വർഷം കണക്കാക്കുന്നത് രണ്ട് വർഷത്തിൽ കൂടുതൽ എത്ര ദിവസമുണ്ടെങ്കിലും മൂന്ന് വർഷമാണ്. മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ മിനിമം സർവീസ് ഉള്ളവർക്ക്. സർവീസ് കൂടുതലുള്ളവർക്ക് അതനുസരിച്ച് പെൻഷൻ കൂടി വരും. ഉദാഹരണത്തിന് മുഖ്യമന്ത്രിയുടെ additional private secretary C M രവീന്ദ്രനെ ഒരു I A എസുകാരൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പെൻഷൻ കിട്ടാം. കാരണം അദ്ദേഹത്തിന് ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തെ തുടർച്ചയായ സേവനമുണ്ട് Personal staff എന്ന നിലയിൽ. മന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും പേഴ്സണൽ സ്റ്റാഫായിരുന്നു സി എം രവീന്ദ്രൻ. രവീന്ദ്രന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആരും അന്വേഷിക്കരുത്, വിവരാവകാശം കൊടുത്താലും അറിയാൻ പോകുന്നില്ല. എന്ന് മാത്രമല്ല, ശമ്പള വർധനവുണ്ടാകുമ്പോഴൊക്കെ ഇവരുടെ പെൻഷൻ കൂടിക്കൊണ്ടിരിക്കും. ഈ മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മിനിമം പെൻഷനാണ്. ഈ പെൻഷൻ രണ്ടു കൊല്ലം സേവനമുള്ളവർക്കാണ്. സേവനം കൂടുന്നതനുസരിച്ച് പെൻഷൻ കൂടും. കാലാകാലങ്ങളിൽ ശമ്പള വർധന ഉണ്ടാവുമ്പോഴും കൂടും. മരിച്ചാൽ അവരുടെ ആശ്രിതർക്കും ഈ പെൻഷൻ കിട്ടും. ഈ നാട്ടിൽ മാത്രമുള്ള ഒരു തട്ടിപ്പാണിത്. ആ തട്ടിപ്പ് അവിടെ നിൽക്കട്ടെ, കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ പറയുന്നതാണ്. എന്നാൽ ആ തട്ടിപ്പിൻ്റെ വ്യാപ്തി എത്ര ഭയാനകമാണ് എന്ന് ഇന്നലെ മനോരമ ന്യൂസ് ഒരു വിവരാവകാശ രേഖയിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. മനോരമ കൊടുത്ത വിവരാവകാശ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തി ഒന്ന് പേർക്ക് പെൻഷൻ ഏർപ്പെടുത്തി. അതെങ്ങനെയാണ്? പിണറായി സർക്കാർ തന്നെയാണ് കഴിഞ്ഞ ഒൻപത് കൊല്ലം ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എങ്ങനെയാണ് അൻപത്തൊന്ന് പേർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയത്? അതെങ്ങനെയാണെന്ന് അറിയാമോ? രണ്ടു വർഷവും ഒരു ദിവസവും പൂർത്തിയാകുമ്പോൾ ഈ പേഴ്സണൽ സ്റ്റാഫിനെ അങ്ങ് മാറ്റും, മറ്റൊരാളെ വെക്കും. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ രണ്ട് വർഷം പൂർത്തിയാക്കിയവർക്ക് പെൻഷൻ കിട്ടി തുടങ്ങും. പുതിയ ആളുകൾക്ക് അടുത്ത രണ്ട് വർഷം കഴിയുമ്പോൾ പെൻഷൻ കിട്ടും. അങ്ങനെ നൂറുകണക്കിന് ആളുകൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് ഇങ്ങനെ റിട്ടയർമെന്റ് വാങ്ങിപ്പോയവരുടെ ലിസ്റ്റ് ലഭ്യമല്ല എന്നാണ് മനോരമയ്ക്ക് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാറിലെത്തിയ പിണറായി സർക്കാർ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങനെ നിർബന്ധിത റിട്ടയർമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്കുകൾ ലഭ്യമല്ല. ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്ന ആളുകൾ ഇനിയും റിട്ടയർ ചെയ്യാനുണ്ട്. അതായത് ഒരേ തസ്തികയിൽ പല പേരെ പലപ്പോഴായി നിയമിക്കുന്നു. രണ്ടു കൊല്ലം പൂർത്തിയാകുമ്പോൾ അടുത്തയാൾ പേഴ്സണൽ സ്റ്റാഫാണ്, അപ്പൊ അടുത്തയാൾ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ അൻപത്തിയൊന്ന് പേരെ മാറ്റി പാർപ്പിച്ചു. നൂറ്റി ഇരുപത്തഞ്ച് പേരാണ് ഈ കാലയളവിൽ റിട്ടയർ ആയിരിക്കുന്നത്. ആലോചിച്ച് നോക്കിയേ, ഒരേ തസ്തികയിൽ ഒന്നിലധികം ആളുകളെ നിയോഗിക്കുകയാണ് അവർക്കൊക്കെ പെൻഷൻ കൊടുക്കാൻ വേണ്ടി. ഖജനാവിനോട് എന്ത് ഉത്തരവാദിത്തമാണ് ഈ സർക്കാരിനുള്ളത്? ജനങ്ങളുടെ പണമാണ്, നികുതി പണമാണ്. അത് പിഴിഞ്ഞെടുത്ത് സഖാക്കൾക്ക് വീതം വെച്ച് കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് കിനാലൂർ. അത്രയുമേ ഇതേക്കുറിച്ച് പറയാനുള്ളൂ.